ഇടുക്കി അടിമാലി കൂമ്പൻപാറ മണ്ണിടിച്ചിൽ ദുരന്ത ബാധിതരെ കൈവിട്ട അധികൃതർ. പൂർണ്ണമായി വീട് തകർന്നവർക്ക് വേണ്ടി ഒരുക്കിയ KSEB ക്വാർട്ടേഴ്സിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. ചോർന്നൊലിക്കുന്ന വീട്ടിൽ കഴിയുമ്പോഴും ദേശീയപാത അധികൃതർ കൈമാറും എന്ന് പ്രഖ്യാപിച്ച സഹായധനം ഇന്നും അകലെയാണ്. വാടകയ്ക്ക് വീടെടുത്ത് നൽകുമെന്ന പ്രഖ്യാപനവും വെറുതെയായി.
അടിമാലി ദുരന്തത്തിൽ വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ട 8 കുടുംബങ്ങളാണ് ഇടുക്കി കട്ടിപ്പാറയിലെ KSEBയുടെ ക്വാർട്ടേഴ്സിൽ കഴിയുന്നത്. വാടകയ്ക്ക് വീടൊരുങ്ങുന്നത് വരെ താൽക്കാലിക താമസം എന്നായിരുന്നു ജില്ലാ ഭരണകൂടം നൽകിയ ഉറപ്പ്. എന്നാൽ ഇവിടുത്തെ അവസ്ഥ അതിലും ദയനീയമാണ്. ചോർന്നൊലിക്കുന്ന കെട്ടിടം, അടച്ചുറപ്പുള്ള വാതിലോ ജനലോ ഇല്ല. ആകെപ്പാടെ നശിച്ചിട്ട് നാളുകൾ കുറെ കഴിഞ്ഞു.
പൂർണ്ണമായും മാറാൻ കഴിയാത്തത് വാസയോഗ്യമല്ല. കാരണം ഒരൊറ്റ ജനലിന് പോലും കൊളുത്തില്ല. ഫുൾ ഗ്ലാസിൻ്റെ ജനലാണ്. നമ്മൾ രാത്രി കിടങ്ങുന്ന സമയത്ത് ഏത് ഒരു വ്യക്തിക്കും പുറത്തുനിന്ന് തന്നെ അത് തുറക്കാം. അതുപോലെ അത് ഫുള്ളും നനഞ്ഞൊലിക്കുവാണ്. ഭിത്തി മൊത്തം വിണ്ടു കീറിയിരിക്കുന്നു. സീലിംഗ് എല്ലാം തൂങ്ങിക്കിടക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ ഇവിടെ ഒട്ടും ഞങ്ങൾക്ക് വിശ്വസിച്ച് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ദേശീയപാത അധികൃതർ നൽകിയ ഉറപ്പ് 12,000 രൂപ വരെയുള്ള വീടുകൾക്ക് വാടക നൽകാം എന്നായിരുന്നു. എന്നാൽ വാടക വീട് എടുക്കരുത് എന്നാണ് പുതിയ നിർദ്ദേശം.
ആദ്യമേ പറഞ്ഞു വാടക വീട്ടിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. വാടക വീട് എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പറയുന്നത് 8 വീട്ടുകാർ ക്വാർട്ടേഴ്സ് കിട്ടിയവർ പോകരുത്, അവിടെ തന്നെ കിടക്കണമെന്ന്.
പകരം ഭൂമിയും വീടും പുനരധിവാസ പാക്കേജും എന്ന സർക്കാർ പ്രഖ്യാപനം എവിടെ എന്ന ചോദ്യത്തിന് മുൻപ് സഹായങ്ങൾ നീട്ടിയ ജനപ്രതിനിധികളും ജില്ലാ ഭരണകൂടവും എവിടെ എന്ന ചോദ്യമാണ് ഇവർക്കുള്ളത്. ക്യാമ്പുകളിൽ നിന്ന് ഇറക്കിവിട്ടതിന് പിന്നാലെ അടിസ്ഥാന സൗകര്യം പോലും നിഷേധിക്കപ്പെട്ടു എന്നാണ് ദുരിതബാധിതരുടെ പരാതി. 24 തൊടുപുഴ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.